ദൈവമേ, മോന്തയുടെ ലക്ഷണങ്ങളൊക്കെ ആണെന്നുണ്ടല്ലോ. ഞാനിതിൽ പിടിച്ചോണ്ടെങ്കിൽ ഭയങ്കര കാറ്റായിട്ടുണ്ട് കേട്ടോ. കോടികളാണ് ദേ എന്റെ കയ്യിലിരിക്കുന്നത് കണ്ടോ? കോടികൾ കോടികൾ വിലമതിക്കുന്ന കരിമണ്ണാണ് എന്റെ കയ്യിലിരിക്കുന്നത്. അപ്പോഴേ നമ്മളെ മോന്ത വരുന്നതിന്റെ ലക്ഷണങ്ങളൊക്കെ വേണ്ടേ കണ്ടു തുടങ്ങിയിട്ടുണ്ട്. ഞാൻ പറന്നു പോകാതിരുന്നാ മതി, മിക്കവാറും പറന്നു പോകും. ഓ, ഭയങ്കര കാറ്റ് കേട്ടോ. സൗണ്ട് ക്ലിയർ ആവുന്ന അറിയത്തില്ലേ? രക്ഷയില്ലാത്ത കാറ്റിങ്ങനെ. ഇത്രയും നേരം വലിയ കുഴപ്പമില്ലാതെ നിന്നെ കേട്ടോ. ഞാൻ കണ്ടില്ലയോ? ഓ, അടിപൊളി കാറ്റ്, ഭയങ്കര കാറ്റ്. നമ്മളെ അടിപൊളി എന്നൊക്കെ പറയുന്നത്. പക്ഷെ ദൈവമേ, നാശനഷ്ടങ്ങളൊന്നും ഉണ്ടാവാതെ ഒക്കെ ഇരുന്നാ മതി. എങ്ങാണ്ടൊക്കെ വല്ലാത്ത ഒരു സൗണ്ട് ഒക്കെ കേൾക്കുന്നു. ഹലോ, എല്ലാവർക്കും നമസ്കാരം. അപ്പൊ കുറേ ദിവസങ്ങൾക്ക് ശേഷം, ഒത്തിരി ദിവസങ്ങൾക്ക് ശേഷം ഞാൻ വീണ്ടും തേണ്ടേ നമ്മളെ അഴീക്കൽ ബീച്ചിലാണുള്ളത് കേട്ടോ. അപ്പൊ കുറേ ദിവസമായി ഞാനിങ്ങോട്ട് വന്നിട്ട്. വരാതിരുന്നത് എന്താണെന്നറിയാവോ? നല്ല കടൽ കയറ്റമായിരുന്നു കേട്ടോ. കടൽ കയറിയിട്ട് ദേ ഇവിടെ ദേ കണ്ടോ, ഇവിടെ നമ്മുടെ ബീച്ച് പൊലിപ്പിട്ടൊക്കെ കേട്ടോ. അപ്പൊ അവിടെ ഒന്നും ഇങ്ങനെ നമ്മുടെ ഇത് കരയില്ലായിരുന്നു. ഇവിടെ എല്ലാം അങ്ങ് ഫുൾ കടലായിട്ട് കിടക്കുമായിരുന്നു. അപ്പോഴേ അങ്ങ് അതുകൊണ്ട് പിന്നെ ആരും വലുതായിട്ട് ഇങ്ങോട്ടിപ്പം വരത്തില്ലായിരുന്നു. ഇപ്പൊ കുറച്ച് ദിവസങ്ങൾ കൊണ്ട് വേണ്ട വീണ്ടും ബീച്ചിന്റെ ഏകദേശമൊക്കെ വന്നിട്ടുണ്ട്. പക്ഷേ ദാണ്ട് ഇപ്പൊ വീണ്ടും ദാണ്ട ഇപ്പൊ ഭയങ്കര മഴയായിട്ടുണ്ട്. എന്തുവാ മോന്ത ഇല്ലയോ, മോന്ത ചുഴലിക്കാറ്റൊക്കെ വരാൻ പോവാന്നൊക്കെ പറയുന്നത്. അതുപോലെ തന്നെ നല്ലപോലെ ഇപ്പൊ ആയി തുടങ്ങിയിട്ടുണ്ട്. 2 ദിവസം കൊണ്ട് വീണ്ടും കടൽ കയറ്റം തുടങ്ങിയിട്ടുണ്ട്. ഇതേ കണ്ടോ, അടി ഇങ്ങനെ വരുമ്പോ വിചാരിക്കുവേ, ഓ തിരയിലൊന്നും ഇറങ്ങണ്ട, തിരയിലൊന്നും ഇറങ്ങണ്ടെന്നൊക്കെ. പക്ഷെ തിര ഇങ്ങനെ കാണുമ്പോഴുണ്ടല്ലോ തിരയിൽ ഇറങ്ങിപ്പോവും. അതേപോലെ തന്നെ ഉണ്ടല്ലോ ഇപ്പം ദേ നല്ല കരിമണ്ണ് കണ്ടോ, സൂപ്പർ കരിമണ്ണ്. അതേ കണ്ടോ, കോടികളാണ്, കോടികൾ കോടികളാണ് എന്റെ കയ്യിലിരിക്കുന്നത് കണ്ടോ. തന്നെ എല്ലാരും ഇപ്പൊ ഭയങ്കര ആശങ്കയല്ല. ഇപ്പൊ 2-3 ദിവസം കൊണ്ട് നമ്മൾ ഈ മോന്ത ചുഴലിക്കാറ്റിനെ കുറിച്ച് കേൾക്കാന്നല്ല. അപ്പൊ ഇതുപോലെ ഈ തീരപ്രദേശങ്ങളിലൊന്നും വലിയ വലിയ ആഘാതങ്ങളും കുഴപ്പങ്ങളും ഒന്നും ഉണ്ടാകാതിരിക്കട്ടെ. ഇപ്പം തന്നെ ഒരുപാട് സ്ഥലങ്ങളിൽ ഒത്തിരി നാശനഷ്ടങ്ങളൊക്കെ ഈ ഒരു മഴയോടുകൂടി നമ്മൾ കേൾക്കുന്നുണ്ടല്ലോ. അപ്പൊ ഇവിടെ ഉള്ളവരും എല്ലാരും ഇങ്ങനെ ആശങ്കയിലാ. അതേപോലെ തന്നെ ബോട്ടൊന്നും വലുതായിട്ടൊന്നും ഇല്ല, നോക്കണ്ടോ അവിടെ ഇവിടെ. പക്ഷെ ആ തിര കണ്ടോ വരുന്ന കണ്ടോ, എത്രയോ കിലോമീറ്ററുകൾക്ക് അപ്പുറം തൊട്ട് തിരകൾ ഇങ്ങനെ നമുക്ക് ആ വരുന്ന കണ്ടോ, വെള്ളം അടിച്ചടിച്ച് വരുന്ന കണ്ടോ. നല്ല തിരയുണ്ട്. വൈകുന്നേരം ആവുമ്പോഴത്തേക്ക് ഭയങ്കര വേലിയേറ്റമാ. അത് മാത്രമല്ലതേ മഴ കണ്ടോ, മഴക്കോള് കണ്ടോ, അവിടുന്നേ മഴക്കോള് ഇങ്ങനെ നല്ലപോലെ വരുന്നുണ്ട്. അങ്ങനെ ശോകമൂകമായിട്ട് കിടക്കുന്ന കിടക്കുന്നത്. നേരത്തെ ഇങ്ങനൊന്നും അല്ല കേട്ടോ. ഈ സമയത്തൊക്കെ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഒരു രക്ഷയില്ല, നല്ല തിരക്കും കാര്യങ്ങളും ഒക്കെയാ. ഇപ്പൊ ഇവിടെ കടയുമില്ല, കച്ചവടവും ഇല്ല, ആളുമില്ല, ആകെ ഒരു വല്ലാത്ത ഒരു അവസ്ഥ.
നേരത്തേലുണ്ടല്ലോ ഇവിടെ നല്ല വെള്ള മണ്ണായിരുന്നു. ഇവിടെ വരുന്നവർക്കെല്ലാം അറിയാലോ, നമ്മളെ ഈ ബീച്ചിൽ നല്ല വെള്ള മണ്ണായിരുന്നു ഈ ഭാഗത്തെല്ലാം. പക്ഷെ ഇപ്പോഴാണ് ഇതോ ഇങ്ങനെ ഈ ഒരു ഇത് കഴിഞ്ഞപ്പോഴത്തേക്ക് കണ്ടോ, നല്ല കരിമണ്ണായിട്ടുണ്ട്. നല്ല കറ കരാന്ന് കിടക്കുന്ന നല്ല മണ്ണായിട്ടുണ്ട്. കോളിഞ്ഞ് മേലെ കയറി. മിക്കവാറും ഈ മഴ മൊത്തം ഞാൻ മിക്കവാറും ഇവിടെ നിന്ന് നനയേണ്ടി വരും. ഈ കരിമണ്ണ് കണ്ടപ്പോഴാണ് ഓർമ്മ വരുന്നത് കേട്ടോ. ഈ കരിമണ്ണ് കണ്ടോണ്ട് ഇനി വേറെ കമ്പനികളൊന്നും വന്നിട്ട് ഇവിടെയും കൂടെ കരിമണൽ ഖനനം ചെയ്യാതിരുന്നാൽ മതിയായിരുന്നു. നല്ലൊരു നാടാണ്. ഞാൻ എൻ്റെ നാടിനെ പറ്റിയൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ. അവിടെ കരിമണൽ ഖനനത്തിന് വേണ്ടിയാണ് നമ്മളുടെ കമ്പനി ഏറ്റെടുത്തത്. അപ്പൊ വേണ്ട, ഇവിടെ എല്ലാം കരിമണ്ണായിട്ടുണ്ട് നല്ലപോലെ തന്നെ ദേ കേട്ടോ. എന്തായാലുമേ മോന്ത വരുന്നതിന് മുമ്പേ ഞാൻ വീട് പിടിക്കാൻ നോക്കട്ടെ. മുമ്പേ വന്ന കണക്കല്ലേ ഇപ്പം തന്നെ തിര നല്ല, ഞാൻ വന്ന് നിന്നപ്പോഴത്തെ കണക്കല്ലേ കേട്ടോ. അന്തരീക്ഷം പെട്ടെന്നല്ലേ മാറി മാറി മാറുന്നേ. ഇപ്പം വേണ്ട നല്ലപോലെ ഇപ്പൊ പെട്ടെന്ന് ഇപ്പൊ ഒരു വെയിലുണ്ടെങ്കിലും ഇച്ചിരി കൂടെ കഴിയുമ്പോഴത്തേക്ക് നല്ല ഇരുട്ടാവും കേട്ടോ. ദേ അവിടെ എല്ലാം കൊക്ക് എനിക്ക് തോന്നുന്നു ഈ നമ്മുടെ കൂരിക്ക പോലത്തെയൊക്കെ സാധനം ഉണ്ടല്ലോ, കൂരിക്കായോ അതേ കണക്ക് എന്തെങ്കിലുമൊക്കെ ചെറിയ ഇത് കാണും. ഇതെല്ലാം കൊക്ക് ഇഷ്ടം പോലെ ഉണ്ട്. എന്നാലും ഞാൻ വീട് പിടിക്കുകയാണ്.